Sreethu ഇവരുടെ പിണക്കം മാറിയോ? Biggboss Malayalam Season 6 ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ രാവിലെ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അതിന്റെ കമന്റ് ബോക്സിൽ നിറയെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ബ്രോ ഇതെന്തിനാ ഗ്ലോറിഫൈ ചെയ്യുന്നത്, അങ്ങനെ നിങ്ങളിങ്ങനെ തുടങ്ങില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടില്ല. സോ കമന്റ് റിയാക്ഷൻ ഞാൻ എന്തായാലും 4 മണിക്ക് ചെയ്യാം. ഇപ്പം ഇവർ സംസാരിച്ചിരിക്കുകയാണ്. ഇവർ ഒരുമിച്ചിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കോൺവെർസേഷൻ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കാര്യമൊക്കെ പരിഗണിക്കുക. അപ്പൊ നമുക്ക് ആ ഒരു കോൺവെർസേഷൻ, ഫുൾ കോൺവെർസേഷൻ, ആ ഒരു പിണക്കം മാറ്റുന്ന ഒരു സീനുണ്ട്. സോ അത് നമുക്ക് ഒന്ന് ജസ്റ്റ് പറഞ്ഞു നോക്കാം. സോ എന്തായാലും ഇവര് രണ്ടുപേരും കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ശ്രീതോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇടിയപ്പമാണ് കേട്ടോ. അപ്പം ഇതിനെ ഒരു ഇടിയപ്പത്തിലൂടെ തീർന്ന ആ ഒരു വഴക്ക് എന്ന് വേണമെങ്കിൽ പറയാം. വഴക്കെന്നൊന്നുമില്ല, ചെറിയൊരു പിണക്കം. ഇവർ തമ്മിൽ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാണ്. സോ അത് അങ്ങനെ കണ്ടാൽ മതി, അല്ലാണ്ട് വലിയൊരു പിണക്കം എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ എടുക്കാണ്ടിരിക്കുക. സോ എന്തായാലും നമുക്ക് ആ ഒരു ടോക്കിങ്ങിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോവാം. സോ രണ്ടുപേരും ഒരുമിച്ച് ഇടിയപ്പം, അതായത് നൂൽപുട്ട് കഴിക്കുകയായിരുന്നു. ഇവിടെ നൂൽപുട്ട് എന്നാണ്, വയനാട്ടിലെ നൂൽപുട്ട് എന്നാണ് പറയാ. രണ്ടുപേരും ഇങ്ങനെ മിണ്ടണം എന്ന ചെറിയ കള്ളച്ചിരിയൊക്കെ ചിരിക്കില്ലേ, ആ ഒരു ടൈപ്പാണ്. അങ്ങോട്ട് നോക്കും, എന്നിട്ട് ചിരിക്കും. ആ ഒരു രീതിയിലാണ് അവർ ഇത് വന്നത്. എന്നിട്ട് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അർജുനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉറങ്ങിയോ നന്നായിട്ട് ഇന്നലെ എന്ന് ചോദിക്കുന്നത്. അർജുൻ ജാമൊക്കെ എടുത്ത് വരുന്നുണ്ടായിരുന്നു. ജാമ് കൂട്ടി കഴിക്കുന്നുണ്ടോ ചോദിക്കുന്നത്. ശ്രീ പറയുന്നത് ഇല്ലാന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സോ ഉറങ്ങിയോ നന്നായിട്ട് ഇന്നലെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടൊരു ചിരി ചിരിക്കുന്നുണ്ട്. പിന്നെ അർജുൻ ചോദിക്കുകയാണ്, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ഒന്നുമില്ല, ഇങ്ങനെ പോണെന്ന് ശ്രീതു പറയുന്നുണ്ടായിരുന്നു. ഈ വീക്ക് എന്തുണ്ടാവൂല്ലേ ശ്രീതു? ആ ഒരു സർപ്രൈസ്, ലാലേട്ടൻ പറഞ്ഞില്ലേ ഒരു സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ള, ആ ഒരു സർപ്രൈസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീതു. സോ ഈ വീക്ക് എന്തുണ്ടാവൂലേ, അപ്പം സർപ്രൈസ് എന്നവായിരിക്കും അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് വേണമെങ്കിൽ അത് അതിനെപ്പറ്റി ഞാൻ ബോധേടല്ല എന്നുള്ള രീതിയിലാണ് അർജുൻ ഇരിക്കുന്നത്. അപ്പം ആ ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു, കാലത്ത് എന്താ ചെയ്യാൻ പോയത്, കാണാണ്ട് പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു ശ്രീതു. അതായത് ഇവര് ആ ഒരു ബാത്റൂം ഏരിയയിൽ കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ജാസ്മിൻ, ശ്രീതു, അഭിഷേക്, ഋഷിയൊക്കെ ഇരുന്നൊരു കോൺവെർസേഷൻ. ആ സമയത്ത് അർജുനെ കാണുന്നുണ്ടായിരുന്നു. സോ അർജുൻ അപ്പൊ പറയുന്നുണ്ടായിരുന്നു, കാലത്ത് എപ്പം എവിടെ എപ്പോഴാ കാണാണ്ട് പോയെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു അർജുൻ. അപ്പം കാലത്ത് വർക്കൗട്ട് ചെയ്ത് അതിനുശേഷം അടുക്കളയിൽ പണിയുണ്ടായിരുന്നു. ഇപ്പം ഈ കഴിക്കുന്ന ഫുഡൊക്കെ ചൂടാക്കണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു നൂൽപുട്ടിന്റെ ഒരു കഷ്ണം അർജുന്റെ ഈ നെറ്റിയിലുണ്ടായിരുന്നു. സോ അപ്പം ഇങ്ങനെ പറയുന്ന നൂൽപുട്ട് നെറ്റിയിൽ എന്ന് പറയുമ്പോൾ ഫാഷനാന്ന് പറയുന്നുണ്ടായിരുന്നു അർജുൻ. എന്നിട്ട് പോയോ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് തട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ശ്രീതു അത് തട്ടിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അവിടെ തൊട്ട് തന്നെ അവരുടെ ആ ഒരു പിണക്കത്തിന്റെ ഏകദേശമൊക്കെ ഇത് പോയി. പിന്നെ ഇടിയപ്പം ചൂടാക്കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഒന്നും ചെയ്യാറില്ലല്ലോ, എല്ലാ കാര്യത്തിലും പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ ഇങ്ങനെ കുത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. മനസ്സിലായി, റിയാലിറ്റി വരുമ്പോൾ ഒന്നും കാണില്ല എന്നും എനിക്ക് മനസ്സിലായി എന്നൊക്കെയുള്ള രീതിയിൽ അർജുൻ ശ്രീതുവിനോട് പറഞ്ഞേക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രീതു പറയുന്നത്, നീ ഡയറക്റ്റാ പറയും, ഇൻഡയറക്റ്റ് ആയിട്ട് പറയാതെ എന്ന്, വേറെ കാര്യം അതിനകത്ത് കൂട്ടി കിഴക്കല്ലേ എന്നുള്ള രീതിയിൽ ശ്രീതു പറയുന്നത്. ഡയറക്റ്റ് ആയിട്ട് പറയും, ഇൻഡയറക്റ്റ് ആയിട്ട് പറയില്ല, ഡയറക്റ്റ് നേരിട്ട് ചില ആൾക്കാരെന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറയുന്നത് വെച്ചാൽ, ഇല്ല രാവിലെ ഇടിയപ്പം ചൂടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ പോയി ഇരുന്നില്ലേ എന്നുള്ള രീതിയിൽ മാത്രം അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. സോ അർജുൻ ഇൻഡയറക്റ്റ് ആയിട്ട് കുറെ പോയിന്റുകൾ ശ്രീതുവിനായിട്ട് ഇങ്ങനെ കുത്തുന്നുണ്ട് കേട്ടോ. ഓക്കെ, ചുമ്മാ നിന്റെ ഇൻഡയറക്റ്റ് എൻ്റെ അടുത്ത് ഇതാക്കല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം ഇവരിങ്ങനെ അർജുൻ ഇങ്ങനെ ഇടം കണ്ടിട്ട് ഇങ്ങനെ നോക്കും, ശ്രീതു ഇങ്ങനെ നോക്കും, ഇടം കണ്ടിട്ട് നോക്കും, ഒരു ചിരി ചിരിക്കും, ഇടം കണ്ടിട്ട് നോക്കും, ചിരി ചിരിക്കും. ഓക്കെ, എന്നിട്ട് പിന്നെ അർജുൻ ജിൻഡോ ചേട്ടനോട് പറയും, ഒരു ഇടിയപ്പം എനിക്ക് എടുത്തു തരുമെന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ശ്രീതു അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ശ്രീതു പോയിട്ട് ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രീതു പോയിട്ട് ഇടിയപ്പൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ശ്രീതുവിന് ഒരെണ്ണം അർജുന് ഒരെണ്ണം കൊടുത്ത്, അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു thank you എന്ന് പറയുന്നുണ്ടായിരുന്നു, thanks Sreethu എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ. പിന്നെ അപ്പൊ ശ്രീതു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു 25-ൽ നിന്ന് 9ആയി, 9 പേരായില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുൻ, ഓ ആ കണ്ടസ്റ്റൻസിന്റെ കാര്യമല്ലേ, അങ്ങനെ ഞാൻ വേറെന്തൊക്കെയോ ആലോചിച്ചു, നിന്റെ പ്രായമൊക്കെ ആലോചിച്ചു എന്നുള്ള രീതിയിൽ അവിടെ അർജുൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് ഒരാളാവും എന്നുള്ള രീതിയിലൊക്കെ അർജുനോട് ഇനി ഓരോരുത്തരായിട്ട് പോവും, ലാസ്റ്റ് ഒരാളാവും എന്നുള്ള രീതിയിലൊക്കെ അർജുനോട് പറയുന്നതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം മാറും എന്നുള്ള രീതിയിൽ അവിടെ ശ്രീതും പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ എന്താ ടാസ്ക് അഭിഷേക് എന്ന് അവിടെ വരെ ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരു കോൺവെർസേഷൻ നടക്കുന്നില്ല. അതിങ്ങനെ ഇന്നലെ ടാസ്കിന്റെ ആ ഒരു കാര്യമാണെന്ന് തോന്നുന്നു പറയാൻ വന്നത്. ഇന്നലെ ഗെയിം അച്ഛാ ഞാനും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അവിടെ ആ ഒരു കാര്യം ഞാനും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ അത്രേ പറഞ്ഞ അവിടെ സ്റ്റോപ്പ് ചെയ്യണം ഇത്. പിന്നെ സർപ്രൈസ് എന്തായിരിക്കും എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ആ സർപ്രൈസും കാര്യങ്ങളൊന്നും ബോധേഡല്ല എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ പീപ്പിൾസ് റൂമിൽ ഇരുന്നവര് കുറച്ചു നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നോറയൊക്കെ ഉണ്ടായിരുന്നു. ലോസ്റ്റ് ഗെറ്റ് ലോസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഉന്മയ ലോസ്റ്റ് ആയോ എന്നൊക്കെയുള്ള രീതിയിലേക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. ആപ്പിളൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയാണ് ലൈവിൽ സംഭവിച്ച, ഇപ്പോൾ രാവിലെ സംഭവിച്ച കാര്യങ്ങൾ. സോ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞത് ഒരു സൗന്ദര്യ പണക്കം എന്നുള്ള രീതിയിൽ വലിയൊരു വഴക്ക് എന്നുള്ള രീതിയിലൊന്നും അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സോ നിങ്ങൾ അങ്ങനെയൊന്നും കണക്കാക്കണ്ട. ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ അത് നമുക്ക് വൈകുന്നേരം ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അത് വീഡിയോ വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേണ്ടാന്ന് പറഞ്ഞാൽ ആ വീഡിയോ ചെയ്യുന്നില്ല, വേണമെന്ന് പറഞ്ഞാൽ ആ ഒരു വീഡിയോ ചെയ്യാം. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. സോ ഒബ്വിയസ്ലി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അല്ല കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.